സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷ ധൂർത്ത് തുടരുന്നതിനിടെ വീണ്ടും കടമെടുക്കുകയാണ് സംസ്ഥാന സർക്കാർ. രണ്ടായിരം കോടിക്കായുള്ള കടപ്പത്രങ്ങളുടെ ലേലം മെയ് ഇരുപതിന് നടക്കും. മുൻ വർഷത്തെ അപേക്ഷിച്ച് എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് കോടി അധികമായി കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിരുന്നു.
സാമ്പത്തിക വർഷം ആരംഭിച്ചതിനു ശേഷമുള്ള രണ്ടാമത്തെ കടമെടുപ്പാണ് മെയ് ഇരുപതിന് നടക്കുക. ഇതോടെ സർക്കാരിന്റെ ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് നാലായിരം കോടിയാകും. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ശമ്പളം കൊടുക്കാനായി രണ്ടായിരം കോടി സർക്കാർ കടപ്പത്ര ലേലത്തിലൂടെ സ്വന്തമാക്കിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് മെയ് ഇരുപതിന് രണ്ടായിരം കോടി കൂടി കടമെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ഡിസംബർ മാസം വരെ ഇരുപത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടിയാണ് സംസ്ഥാനത്തിന് കടമെടുക്കാൻ സാധിക്കുക. മുൻ സാമ്പത്തിക വർഷത്തെ പരിധിയായിരുന്ന ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് കോടിയേക്കാൾ എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയാറ് കോടിയുടെ വർധനവിനാണ് ഡിസംബർ വരെയുള്ള കടമെടുപ്പ് പരിധിയിൽ കേന്ദ്രം അനുമതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം നാൽപ്പത്തയ്യായിരം കോടി രൂപ വരെ കേരളത്തിന് കടമെടുക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം കിഫ്ബി വഴി ഇരുപത്തിയൊൻപതിനായിരം കോടി സംസ്ഥാനം ഇപ്പോൾ തന്നെ കടമെടുത്തിട്ടുണ്ട്. ഈ വായ്പകൾ ചൂണ്ടിക്കാട്ടി കടമെടുക്കുന്നതിനുള്ള പരിധി കേന്ദ്ര സർക്കാർ കുറയ്ക്കുമോ എന്ന സംശയവും നിലനിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ കേരളത്തിലെ സാമ്പത്തിക ദുരന്തം പരിഗണിച്ച് കടമെടുപ്പ് പരിധി മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടിയിൽ നിന്ന് കേന്ദ്രം പലപ്പോഴായി വർദ്ധിപ്പിച്ചു നൽകിയിരുന്നു. നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടിയാണ് കഴിഞ്ഞ വർഷം കേരളം കടമെടുത്തത്. കടമെടുത്ത് കടമെടുത്ത് സംസ്ഥാനത്തിന്റെ കടബാധ്യത ആറ് ലക്ഷം കോടിയിലേക്ക് ഉയർന്നിട്ടുമുണ്ട്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.